ആദിപരാശക്തി ഭദ്രകാളി രൂപത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ട ആദ്യത്തെ ക്ഷേത്രമാണ് കൊടുങ്ങല്ലൂർ. കേരളത്തിലെ ഒട്ടുമിക്ക ഭദ്രകാളി ക്ഷേത്രങ്ങളിലും കൊടുങ്ങല്ലൂരിൽ നിന്ന് ആവാഹിക്കപ്പെട്ടതോ അല്ലെങ്കിൽ സാക്ഷാൽ കൊടുങ്ങല്ലൂരമ്മ തന്നെയായിരിക്കും ഭദ്രകാളി പ്രതിഷ്ഠ. വടക്കോട്ട് ദർശനമായി ഇരിക്കുന്ന അമ്മ 64-ൽ പരം കാളി ക്ഷേത്രങ്ങളുടെ മൂലപ്രതിഷ്ഠയാണ്. പ്രത്യക്ഷ ഫലം നൽകുന്ന ഭഗവതി അഥവാ പ്രത്യക്ഷമൂർത്തി എന്നാണ് കൊടുങ്ങല്ലൂരമ്മ അറിയപ്പെടുന്നത്. ഇതിന് കാരണം ഭഗവതിയെ ദർശിച്ച് കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ അല്ലെങ്കിൽ ദിവസങ്ങൾ കൊണ്ട് തന്നെ ഭക്തരുടെ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകുന്നു എന്നതുകൊണ്ടാണ്. കടുത്ത ആപത്തുകൾ, മാറാരോഗങ്ങൾ എന്നിവ തടയാനോ അല്ലെങ്കിൽ ഉണ്ടായാൽ തന്നെ ആപത്തുകൾ ബാധിക്കാതെ നമ്മെ സംരക്ഷിക്കാൻ കൊടുങ്ങല്ലൂരമ്മയ്ക്ക് സാധിക്കും. അതുകൊണ്ടൊക്കെ തന്നെയാണ് അമ്മയെ പ്രത്യക്ഷമൂർത്തി അല്ലെങ്കിൽ പ്രത്യക്ഷ ഫലം നൽകുന്ന ദേവി എന്ന് പറയുന്നത്. ഇതാണ് കൊടുങ്ങല്ലൂരമ്മയുടെ ക്ഷേത്രസന്നിധി. സർവരക്ഷകയായ, ഭക്തരെ രക്ഷിക്കുന്ന, ദുഷ്ടരെ ശിക്ഷിക്കുന്ന, മോക്ഷദായിനിയായ, കരുണാമയിയായ, മാതൃവാത്സല്യമുള്ള സാത്വികയായ ജഗദീശ്വരിയാണ് കൊടുങ്ങല്ലൂരമ്മ. 10 ഏക്കറിലാണ് ക്ഷേത്രമുള്ളത്. 108 ശിവാലയത്തിൽ ഒന്നാണ് ഈ ക്ഷേത്രം. പ്രധാന പ്രതിഷ്ഠ കൊടുങ്ങല്ലൂരമ്മ, വടക്കോട്ട് ദർശനം. കിഴക്കോട്ട് ദർശനമായിട്ട് ശിവലിംഗ രൂപത്തിൽ മഹാദേവനുണ്ട്. ഭർത്താവിൻ്റെ മരണത്തിൽ മനം നൊന്ത് മധുരാനഗരം ദഹിപ്പിച്ച കണ്ണകി കൊടുങ്ങല്ലൂരിലെ ജഗദംബയായ പരാശക്തിയിൽ ലയിച്ച് മോക്ഷം നേടിയതായിട്ടും വിശ്വസിക്കുന്നു. ആദിപരാശക്തിയായ ശ്രീഭദ്രകാളി ദാരികവധത്തിന് ശേഷം പ്രദർശിപ്പിച്ച അനുഗ്രഹഭാവത്തിലുള്ള വിശ്വരൂപമാണ് ക്ഷേത്രത്തിലേത്. 6 അടിയോളം പ്രതിഷ്ഠയ്ക്ക് വലിപ്പം വരും. വലത്തേക്കാൽ മടക്കി ഇടത്തേക്കാൽ തൂക്കിയിട്ടിരിക്കുന്ന ഭാവത്തിലാണ്. കൈകളിൽ ത്രിശൂലം, ഖഡ്ഗം, നാന്തകം, ദാരികശിരസ്, നാഗം, ചിലമ്പ്, വട്ടക, മണി എന്നിവ കാണാനായിട്ട് സാധിക്കും. ശ്രീചക്ര പ്രതിഷ്ഠയുള്ള ക്ഷേത്രമാണിത്. ഉഗ്രരൂപിണിയായ രുധിരമഹാകാളി പടിഞ്ഞാറേ രഹസ്യ അറയിൽ, ശ്രീകോവിലിൻ്റെ രഹസ്യ അറയിൽ കുടികൊള്ളുന്നുണ്ട്. സംഹാരമൂർത്തിയായതിനാൽ നേരിട്ട് ദർശനം സാധ്യമല്ല. അതിനാൽ നമ്മൾ സാധാരണക്കാർക്കായിട്ട് അമ്മയുടെ ദാരികവധത്തിന് ശേഷമുള്ള അനുഗ്രഹഭാവത്തിലുള്ള പ്രതിഷ്ഠ വടക്കോട്ട് ദർശനമായിട്ട് സർവ്വ ഐശ്വര്യവും മാതൃവാത്സല്യവും നൽകിക്കൊണ്ട് നമുക്ക് ദർശിക്കാൻ തക്ക വിധത്തിൽ അനുഗ്രഹം ചൊരിഞ്ഞ് ശ്രീകോവിലിൽ വടക്കോട്ട് ദർശനമായിട്ട് വാണരുളുന്നു. നമ്മുടെ പ്രശ്നങ്ങളും പരാതികളും നമ്മുടെ ബുദ്ധിമുട്ടുകളും ഒക്കെ നമുക്ക് ആ മാതൃവാത്സല്യം ചൊരിഞ്ഞു നിൽക്കുന്ന ആ അമ്മയോട്, ആ പ്രത്യക്ഷ ഫലം നൽകുന്ന ആ കൊടുങ്ങല്ലൂർ അമ്മയോട്, വടക്ക് ദിക്കിലേക്ക് തിരിഞ്ഞിരിക്കുന്ന ആ അമ്മയോട് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അമ്മ അതൊക്കെ കേൾക്കാനായിട്ട് സന്നദ്ധയായിട്ടാണ് ഇരിക്കുന്നത്. ആ പ്രശ്നങ്ങൾക്ക് അമ്മ പരിഹാരം ഉണ്ടാക്കി തരികയും ചെയ്യും.
ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള വസൂരിമാല പ്രതിഷ്ഠയാണിത്. മഞ്ഞൾപ്പൊടി ആടിക്കലാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. വസൂരി പോലുള്ള അസുഖം വരാതിരിക്കാനായിട്ടാണ് ഇത് നമ്മൾ ചെയ്യുക. ദാരികൻ്റെ വധ ഉറപ്പായപ്പോൾ പത്നിയായ മനോദരി ശിവനെ തപസ് ചെയ്ത് വസൂരി രോഗത്തിൻ്റെ വിത്ത് വരമായി വാങ്ങി. എന്നിട്ട് ആദ്യം പ്രയോഗിച്ചത് ദേവി ഭദ്രകാളിയുടെ നേർക്കാണ്. മഹാദേവൻ ഘണ്ടാകർണനെ അയച്ച് ആ രോഗം ഭേദാക്കുകയും ചെയ്തു. കടുത്ത ആപത്തുകൾ, മാറാരോഗങ്ങൾ എന്നിവ തടയാനോ അല്ലെങ്കിൽ ഉണ്ടായാൽ തന്നെ ആപത്തുകൾ നമ്മെ ബാധിക്കാതെ സംരക്ഷിക്കാനായിട്ട് കൊടുങ്ങല്ലൂരമ്മ വളരെ ശക്തയാണ്. മാതൃവാത്സല്യമുള്ള സ്വാത്വികയായ ജഗദീശ്വരിയാണമ്മ. ക്ഷേത്രത്തിൻ്റെ പരമാധികാരി വലിയ തമ്പുരാനോ തമ്പുരാട്ടിയോ ക്ഷേത്ര ദർശനത്തിന് വരുന്ന സമയം, കോവിലകത്തെ സന്തതിയുടെ ഒന്നാം പിറന്നാളിന് രുദ്രമഹാകാളിക്ക് മുമ്പിൽ അടിമ കിടത്താൻ കൊണ്ടുവരുന്ന സമയം മാത്രമേ ആ പടിഞ്ഞാറെ രഹസ്യ നട തുറക്കാറുള്ളൂ. തമ്പുരാനോ തമ്പുരാട്ടിയോ നടക്കിലെത്തി നമസ്കരിച്ച് കഴിഞ്ഞാൽ പടിഞ്ഞാറേ നടയിലെ മണി 5 പ്രാവശ്യം മുഴക്കും. എന്നിട്ട് ശ്രീകോവിലിൻ്റെ പടിഞ്ഞാറേ നടയുടെ വലത്തെ വാതിൽ മാത്രം തുറക്കും. നമസ്കരിച്ച് എണീക്കും മുമ്പ് നട അടയ്ക്കുകയും ചെയ്യും. ഇതാണ് ക്ഷേത്രത്തിലെ തവിടാട്ടുമുത്തി. ചാമുണ്ഡി രൂപത്തിലുള്ള ഭഗവതിയാണ്. തവിട് കൊണ്ട് ഉഴിഞ്ഞിടുകയാണ് പ്രധാന വഴിപാട്. തവിട് മുത്തിക്ക് തവിട് അടിക്കാന്ന് വഴിപാട് നേർന്നാൽ വിട്ടുമാറാത്ത ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ മാറും എന്നാണ് വിശ്വാസം. ഞങ്ങളന്ന് ചെന്ന ദിവസം ചെട്ടിക്കുളങ്ങരയിലേക്ക് ദീപം കൊണ്ടുപോകണ ദിവസമായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ആ കണ്ടത്. കേരളത്തിലെ ഒട്ടുമിക്ക ഭദ്രകാളി ക്ഷേത്രങ്ങളിലും കൊടുങ്ങല്ലൂരിൽ നിന്ന് ആവാഹിച്ചു കൊണ്ടുപോയതോ അല്ലെങ്കിൽ കൊടുങ്ങല്ലൂരമ്മയോ ആയിരിക്കും പ്രതിഷ്ഠയായിട്ടുണ്ടാവുക. ഏകദേശം 64-ൽ പരം കാളി ക്ഷേത്രങ്ങളുടെ മൂലപ്രതിഷ്ഠയാണ് ശ്രീ കൊടുങ്ങല്ലൂരമ്മ. 108 ശിവാലയത്തിൽ പെടുന്ന ക്ഷേത്രമാണ് കേട്ടോ കൊടുങ്ങല്ലൂർ ക്ഷേത്രം. അതുകൊണ്ട് നമ്മുടെ 108 ശിവാലയ യാത്രയിൽ ഈ ക്ഷേത്രം ഉൾപ്പെട്ടിരിക്കുന്നു. ശിവൻ്റെ ശ്രീകോവിലിൻ്റെ തെക്ക് ഭാഗത്തായിട്ട് സപ്തമാതൃക്കളുണ്ട്. ദാരു വിഗ്രഹങ്ങൾ തന്നെയാണ് അവിടെയുള്ളത്. കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൻ്റെ സംരക്ഷണമാണ് ഇവിടുത്തെ ക്ഷേത്രപാലകൻ. 12 അടിയോളം ഉയരമുള്ള പ്രതിഷ്ഠയാണ്. കേരളത്തിലെ ഏറ്റവും ഉയരമുള്ള വിഗ്രഹമാണ് കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലെ ക്ഷേത്രപാലകൻ. ക്ഷേത്രത്തിന് ചുറ്റായിട്ട് പേരാലുകളും അരയാലുകളൊക്കെ പടർന്ന് പന്തലിച്ച് നിൽക്കുന്നുണ്ട്. ക്ഷേത്രത്തിലെ മുഖ്യ വഴിപാട് വെടിവഴിപാട് മുഖ്യ വഴിപാടാണ്. ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം ഭരണിയാണ്. കുംഭമാസത്തിലെ ഭരണി മുതൽ മീനമാസത്തിലെ ഭരണി വരെ ഒരു മാസക്കാലം ഭരണിയുടെ നാളാണ്. ദേവിയെ കണ്ടാരാധിക്കാനായിട്ട് ഒരു കൂട്ടം ജനതയുടെ കൂടിച്ചേരലാണിത്.
ദാരികൻ എന്ന ദുഷ്ടാസുരനിൽ നിന്ന് ലോകത്തെ രക്ഷിക്കാനായിട്ട് പരമശിവൻ്റെ തൃക്കണ്ണിൽ നിന്ന് ഭദ്രകാളി ജനിച്ചു. ദാരിക നിഗ്രഹത്തിന് ശേഷം കോപം ശമിക്കാത്ത ദേവിയുടെ കോപമടക്കാനായിട്ട് ഭൂതഗണങ്ങൾ പാട്ടും നൃത്തവുമായി ദേവിയെ അനുഗമിച്ചു. അങ്ങനെ കുറേ ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയൊക്കെ പ്രതീകാത്മകമായ ആഘോഷമാണ് ഭരണി. ക്ഷേത്രത്തിലെ താലപ്പൊലിയും പ്രധാന ആണ്ടുവിശേഷമാണ്. മകരം 1 മുതൽ 4 ദിവസത്തെ ഉത്സവമാണ് താലപ്പൊലി. സാധാരണയായി കൊടുങ്ങല്ലൂർ നാട്ടുകാരുടെ ഉത്സവമായിട്ടാണ് ഇത് കണക്കാക്കപ്പെടുന്നത്. പിന്നെ ചാന്താട്ടം, കർക്കിടക മാസത്തിലെ ചാന്താട്ടം പ്രധാനമാണ്. തേക്കിൻകറ, ഗോരോചനം, കസ്തൂരി കൂടിച്ചേർന്ന് ഉണ്ടാക്കിയ ചാന്താണ് ദേവീനെ ആടിക്കുക. ഈ ചാന്ത് തൊടുന്നത് നെടുമംഗല്യത്തിന് ഉത്തമമാണെന്ന് കരുതപ്പെടുന്നു. ഈ ഇരുനിലയായിട്ട് കാണുന്നത് പള്ളിമാടാണ്. ആ പള്ളിമാടത്തിലാണ് ദേവിയുടെ വാളും ചിലമ്പും, പള്ളിവാളും ചിലമ്പും നിത്യേന വിളക്ക് വെച്ച് ആരാധിക്കുന്നത്. കൊടുങ്ങല്ലൂരമ്മയായിട്ട് എനിക്ക് അഭേദ്യമായ ഒരു ബന്ധമാണുള്ളത്. കാരണം എന്നെ ചെറുപ്പത്തിൽ എനിക്ക് ചോറൂണ് തന്നതും എന്നെ അടിമ കിടത്തിയിരിക്കുന്നതും ഈ ക്ഷേത്രത്തിലാണ്. അമ്മ എൻ്റെ വിളിപ്പുറത്തെത്തുന്ന ദേവിയാണ്. എൻ്റെ എല്ലാ സന്തോഷത്തിലും ദുഃഖത്തിലും അമ്മ എൻ്റെ കൂടെ നിന്നിട്ടുണ്ട്. ആ അമ്മേനെ പറ്റി ഉള്ളൊരു വീഡിയോ ചെയ്യാൻ സാധിച്ചത് എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. എൻ്റെ ജീവിതത്തിലെ എല്ലാ സൗഭാഗ്യങ്ങളും സന്തോഷങ്ങളൊക്കെ അമ്മയുടെ അനുഗ്രഹമാണ്. അമ്മയെപ്പറ്റി എനിക്ക് പറയാൻ വാക്കുകളില്ല. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും കൊടുങ്ങല്ലൂരമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ആ ദേവീനെ കാണാനായിട്ടുള്ള ഭാഗ്യം എല്ലാവർക്കും സിദ്ധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ നിർത്താണ്. ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അമ്മേ നാരായണ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എന്തെങ്കിലും നിങ്ങൾക്ക് അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതെനിക്ക് ഉപകാരമായിരിക്കും.